Hello, Jujumma's Kitchen Tricks ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊരു റെസിപ്പി പരിചയപ്പെടാം. ഇത് ഈവനിങ് സ്നാക്കായിട്ടാണ് നമ്മൾ യൂസ് ചെയ്യാറുള്ളത്. പക്ഷേ നമുക്കിത് വേണമെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിനും യൂസ് ചെയ്യാവുന്നതാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പാൻ കേക്കാണ്. പഴം വെച്ചിട്ടുള്ള ഒരു ഈസി ആയിട്ടുള്ള പാൻ കേക്കാണ്. അപ്പോൾ പാൻ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് നമുക്ക് വേണ്ടത് മുട്ടയാണ്. മൂന്ന് മുട്ടയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. കുറച്ച് വലിയ ഒരു ബൗളിലേക്കാണ് നമ്മൾ ഈ മൂന്ന് മുട്ടേനെയും പൊട്ടിച്ചൊഴിച്ചേക്കുന്നത്. ഇതിലേക്ക് ഷുഗറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ ഷുഗറും നാല് ടേബിൾ സ്പൂൺ കോൺഫ്ലോറും ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ആഡ് ചെയ്യുന്നത് പാലാണ്. പാൽ ഏകദേശം അര ഗ്ലാസ് അടുത്ത് വരുന്ന പാലാണ് ആഡ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് മിക്സിയിൽ നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. കൺസിസ്റ്റൻസി ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമുക്ക് മെയിനായിട്ട് ഇതിൽ മധുരത്തിന് വേണ്ടിയിട്ട് നമ്മൾ പഴം, നേന്ത്രപ്പഴമാണ് യൂസ് ചെയ്യുന്നത്. ഇതൊരു മീഡിയം എന്ന് പറഞ്ഞാൽ ഒരു സിക്സ്റ്റി സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജ് പഴുപ്പുള്ളൊരു പഴം. ഭയങ്കരമായിട്ട് പഴുത്തു പോകാനും പാടില്ല, എന്നാൽ ഒരു മീഡിയം ലെവലിൽ നിന്ന് ഇത്തിരി പഴുത്തിട്ടുള്ള പഴമായിരിക്കണം. അതുപോലെയുള്ള, അപ്പോഴാണ് നല്ല മധുരം ഉണ്ടാവുക. അതങ്ങനെ വട്ടത്തിൽ വലിയ കട്ടിയില്ലാതെ ഏകദേശം നൈസായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് എടുക്ക എടുക്കണം. പിന്നെ നമ്മൾ ഇതുപോലെ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ബട്ടർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഒരു ടേബിൾ സ്പൂൺ ബട്ടർ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ബാറ്റർ ഇങ്ങനെ ഈവണായിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ആയിരിക്കണം കേട്ടോ ഇതിൻ്റെ കൺസിസ്റ്റൻസി വരുന്നത്. ഒഴിച്ചു കൊടുക്കാൻ പാകത്തിനുള്ളൊരു കൺസിസ്റ്റൻസി ആയിരിക്കണം. എന്നാൽ ഭയങ്കര വെള്ളമായിട്ട് പോകാനും പാടില്ല കേട്ടോ. എന്നിട്ട് അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന നേന്ത്രപ്പഴത്തിൻ്റെ സ്ലൈസസ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുക്കുക, നേരെ അങ്ങ് കട്ട് ചെയ്തിട്ടിടരുത്, അപ്പോൾ കുറേ ഇങ്ങനെ ആയിപ്പോലെ. അപ്പോൾ അതിനേക്കാളും ബെറ്റർ ഇതേപോലെ ഓരോന്നോരോന്നായിട്ട് സ്പേസ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ നിരത്തി നിരത്തി വെച്ച് കൊടുക്കുന്നതായിരിക്കും. ഇങ്ങനെ ഓരോ സ്ലൈസസായിട്ട് ഇതേപോലെ ഒന്ന് നീക്കി നീക്കി സ്പേസ് അനുസരിച്ചിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഈ വെച്ച് കൊടുക്കുന്ന സമയം കൊണ്ട് തന്നെ ഈ ബാ നമ്മൾ ആദ്യം ഒഴിച്ച ലെയർ ബാറ്റർ ഒന്ന് വെന്തിട്ടുണ്ടാവും. ഇനി അതിൻ്റെ മുകളിലേക്ക് ഈ പഴത്തിന് മൂടിക്കൊണ്ട് ബാക്കിയുള്ള ബാറ്റർ മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കുക. ഇതേപോലെ ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും മൊത്തത്തോടെ ഒഴിക്കുന്നതിനേക്കാളും ബെറ്റർ. ശരിക്കും അതിനെ കവർ ചെയ്തുകൊണ്ട് മേളിലേക്ക് മേളിലേക്ക് ഇതേപോലെ ഈവണായിട്ട് ഒഴിച്ചു കൊടുക്കുക.
എന്നിട്ട് നമുക്കിനി ഇതിനെ മൂടി വയ്ക്കാം. പത്ത് മിനിറ്റ് സമയം, അപ്പോഴത്തേനും വെന്ത് കിട്ടും. നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ ഈ ഈ പാൻ കേക്ക്. നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള ബട്ടറും പിന്നെ എന്താ പഴ മുട്ടയും എല്ലാം കൊണ്ട് നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇപ്പോൾ പത്ത് മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇത് അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. തൊട്ട് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കഴിഞ്ഞാൽ, മറിച്ചിടുന്നത് ഇപ്പം തന്നെ അത് വെന്തിട്ടുണ്ട്. പക്ഷെ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് ഗോൾഡൻ കളറായി കിട്ടാൻ വേണ്ടിയിട്ട്, ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒന്ന് മറിച്ചിട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് മൂടി വയ്ക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കുമ്പോൾ അപ്പുറത്തെ സൈഡ് നമുക്ക് നല്ല കറക്റ്റായിട്ട് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ കണ്ടോ, അത്ര ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നമുക്കിത് കുക്ക് ചെയ്യാനുള്ള ആ ഒരു സമയം മാത്രം, ആ ഒരു പത്ത് മിനിറ്റ് മാത്രമേ നമുക്ക് സമയം വേണ്ടതുള്ളൂ. അത്ര ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവുന്ന ഐറ്റംസ് തന്നെയാണ് ആവശ്യമുള്ളൂ. ഇപ്പോൾ കുഞ്ഞുങ്ങൾ സ്കൂളിൽ നിന്നൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന, അവർക്ക് ഇഷ്ടപ്പെടുന്ന നല്ല മധുരമുള്ള റെസിപ്പിയാണ്. ജുജുമ നമുക്കൊക്കെ ഈവനിങ്ങിൽ പെട്ടെന്ന് ഉണ്ടാക്കി, എന്തെങ്കിലും വിശക്കണോ പെട്ടെന്ന് ഉണ്ടാക്കി തരാൻ പറയുമ്പോൾ ഇങ്ങനെ ഒക്കെ ചെയ്തു തരാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയാം. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ബൈ.